കമൽഹാസൻ ചിത്രം തഗ് ലൈഫിന്റെ സുരക്ഷ ഒരുക്കുമെന്ന് കർണാടക സർക്കാർ സുപ്രീം കോടതിയിൽ. ക്രമസമാധാന പ്രശ്നം ഉണ്ടാകില്ലെന്നും തിയേറ്ററിലെത്തുന്നവർക്ക് മതിയായ സുരക്ഷ നൽകുമെന്നും സംസ്ഥാനം അറിയിച്ചു. സിനിമ കർണാടകയിൽ വിലക്കിയത് സുപ്രീം കോടതി വിമർശിച്ചിരുന്നു. മുഹമ്മദ് റഹീസ് ചെന്നൈയിൽ നിന്ന് വിവരങ്ങൾ ചേരുന്നു. റഹീസ്, ഇതിനിടയിൽ ആ, പെട്ടുപോകുന്ന വിതരണക്കാരാണ്. സുപ്രീം കോടതി ആ, അത് പ്രദർശിപ്പിച്ചേ മതിയാകൂ എന്ന് പറയുന്നു. കർണാടക സർക്കാർ ആ, എല്ലാവിധ ആ, സുരക്ഷയും ഒരുക്കാമെന്ന് പറയുന്നു. അതിനിടയിലും പ്രതിഷേധങ്ങൾ, വിതരണക്കാരുടെ പ്രതിസന്ധികളൊക്കെ ആ, അതിനെ കൂടുതൽ സങ്കീർണമാക്കുന്നു കാര്യങ്ങൾ. റഹീസ്.
കുറേ ദിവസങ്ങളായി തുടരുകയാണ്. ഈ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് കഴിഞ്ഞ ആഴ്ച കർണാടക സർക്കാരിന് വലിയ വിമർശനമാണ് നേരിടേണ്ടി വന്നത്. ചിത്രം എന്തുകൊണ്ട് കർണാടകയിൽ റിലീസ് ചെയ്യാൻ കഴിയുന്നില്ല, കുറച്ചാളുകൾ തെരുവിലിറങ്ങി പ്രതിഷേധം നടത്തിയാൽ ചിത്രത്തിന് വിലക്കേർപ്പെടുത്താൻ കഴിയുന്നത് എങ്ങനെയാണ്, വാക്കുകളെ വാക്കുകൾ കൊണ്ടും വരികളെ വരികൾ കൊണ്ടും നേരിടണമെന്നുള്ള അടക്കമുള്ള വിമർശനങ്ങളാണ് കോടതിയിൽ നിന്നുണ്ടായത്. മാത്രമല്ല, ചിത്രം പ്രദർശിപ്പിക്കാനുള്ള സാഹചര്യം ഒരുക്കണമെന്ന് കൂടി കോടതി പറഞ്ഞു വെച്ചിരുന്നു. അതിൻ്റെ ഭാഗമായി ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്കുള്ളിൽ ഒരു മറുപടി നൽകണമെന്ന് കർണാടക സർക്കാരിനോട് കോടതി ആവശ്യപ്പെട്ടു. അപ്പോൾ അതിന് മറുപടിയായിട്ടാണ് ഇപ്പോൾ സർക്കാർ ഈ ചിത്രം മുഴുവൻ സുരക്ഷയും ഒരുക്കാമെന്ന് അറിയിച്ചിരിക്കുന്നത്. ചിത്രം കാണാനെത്തുന്നവർക്കും ഒപ്പം തന്നെ തിയേറ്ററിൽ ഇത് കാണാനെത്തുന്നവർക്ക് തിയേറ്ററിൽ മതിയായ സുരക്ഷ ഒരുക്കുമെന്ന് ഇപ്പോൾ കോടതിയെ സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ സർക്കാരും ഈ പ്രതിഷേധക്കാർക്കൊപ്പമായിരുന്നു. കാരണം മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അടക്കം കമലഹാസന്റെ പരാമർശത്തിനെതിരെ രംഗത്തെത്തുകയും ഒപ്പം തന്നെ ഈ ഫിലിം ചേംബർ ഏർപ്പെടുത്തിയ വിലക്ക്, അത് വിലക്കെന്നുള്ളതൊരു അപ്രഖ്യാപിത വിലക്കാണ്. പിന്നീട് ഈ ചിത്രം അവിടെ പ്രദർശിപ്പിക്കാൻ കഴിയില്ല എന്ന തരത്തിലേക്ക് മാറുകയും കമൽഹാസൻ തന്നെ ഈ പ്രശ്നങ്ങളൊക്കെയും മാറ്റിയതിനു ശേഷം മാത്രമേ ചിത്രം അവിടെ പ്രദർശിപ്പിക്കുന്നുള്ളൂ എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ട് എത്തിയിരുന്നു എത്തിച്ചിരുന്നു.
ശരി,
അപ്പോൾ അതിന് പിന്നാലെ കോടതി ഈ വിഷയം ഏറ്റെടുത്തു. കർണാടക ഹൈക്കോടതിയിൽ നിന്നും ഏറ്റ വിമർശനം, ഒപ്പം തന്നെ സുപ്രീം കോടതിയിൽ നിന്നും ഏറ്റ വിമർശനമൊക്കെയും സർക്കാരിന് തിരിച്ചടിയായിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ മറുപടി നൽകിയിരിക്കുന്നത്. എന്തായാലും ഇനി ചിത്രം എന്നാണ് കർണാടകയിൽ റിലീസാവുക, അതോടനുബന്ധിച്ച് എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് എന്നാണ് കാണേണ്ടിയിരിക്കുന്നത്. ഹാഷ്മി.
യെസ്. അപ്പോൾ അത് അങ്ങനെയാണ്. ഇപ്പോൾ കർണാടകയിൽ അത് റിലീസാകാൻ പോകുന്നു, വളരെ വൈകിയാണ്. ഈ വിവാദങ്ങൾക്കൊക്കെ ശേഷം അതവിടെ റിലീസാകുമ്പോൾ എന്ത് റിസൾട്ട് ഉണ്ടാകും എന്നതാണ് ഇനി അറിയേണ്ടത്. അതിപ്പോൾ കാത്തിരിക്കാം നമുക്കപ്പോൾ.